മാറ്റു സുഹൃത്തെ, കണ്ണടഞ്ഞ്.
കണ്ണു തുറക്കടാ.
ഇപ്പൊ ഓക്കെയാ. മിസ്റ്റർ ഇന്ദ്രൻ, നിങ്ങളുടെ കളിയൊന്നും ഇവിടെ നടക്കൂല കേട്ടോ live ഇല്.
ഞാൻ
ഇന്ദ്രൻ പോയോ? ഇന്ദ്രനെ കാണുന്നില്ല.
അല്ല, അത് വേട വേവിച്ച് വെച്ചേരുന്ന പിന്നെ ചീത്തയൽ.
ബേബി ചേച്ചി, ബേബി ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി മ്യൂട്ടാന്ന് തോന്നുന്നു.
വേവിച്ചല്ല, വേവിച്ചിരിക്കുന്നതാണ് അവിടെ.
അതുകൊണ്ട്
വേവിച്ച് വെച്ചല്ലേ, വേവിച്ച് വെക്കാൻ പറഞ്ഞ, വേവിച്ച് വെക്കാൻ പറഞ്ഞ.
അവിടെ എന്താ വേവിച്ചേച്ചേരെ പറഞ്ഞു.
ഇക്ക ഒന്ന് എനിക്കറിയാം, ഇക്കാ വിശക്കുന്നുള്ള കാര്യം അറിയാം. ആ ഫോണൊന്ന് എവിടെയെങ്കിലും ഒന്ന് എടുത്ത് വെക്കാമോ? ഇങ്ങനെ അനങ്ങി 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 അനങ്ങി
എന്നെ കാണാൻ, എന്നെ കാണാൻ,
അല്ല, ഞാൻ ശരിക്കും ബേബി കണ്ടു.
അനങ്ങിക്കൊണ്ടിരിക്കണ്ട്.
ബേബി ചേച്ചി മ്യൂട്ടാണ്.
ബേബി ചേച്ചി എവിടെ?
എന്നെ കാണാൻ
ഇന്ദ്ര, എന്റെ ദൈവം, ഇന്ദ്രൻ എന്നുള്ള പേരിപ്പ അവന്തിയൊക്കായ.
ഞാനെന്താ ഇല്ലാത്തത്?
കിച്ചുവേട്ടൻ ചിരിച്ചു മറിഞ്ഞ് അവിടെ കാറൊക്കെ ഇട്ട്. കാര്യം പറയാനുള്ളത്, നമ്മുടെ serial വരുന്ന വീക്ക് 6 മുതൽ 7 മണി വരെ മെഗാ എപ്പിസോഡാണ്. സോ അതെല്ലാരും മിസ് ചെയ്യാതെ കാണണം. അത് പ്രത്യേകം നിങ്ങളെ അറിയിക്കുകയാണ്.
ഈ ഇതെന്താ എന്റെ തല കാണാത്തത്?
ഇതാണ് ഒരു വളരെ വേണ്ടപ്പെട്ട കാര്യം പറയുമ്പോ തല കാണാത്തതാണ് ഇത്ര വലിയ പ്രശ്നം.
ആണോ? എന്റെ തല കാണാത്ത അതല്ലേ ഞാൻ ചോദിക്കണത്.
അത് കാണാതിരിക്കണ നല്ലത്.
ഈ ഇതിന്റെ ഈ സീരിയലിന്റെ ചാനലിന്റെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ നമ്മുടെ കൂട്ടത്തില്?
ഇഷ്ടം പോലെ പേരുണ്ട്
ഇപ്പൊ live ഇലുണ്ടോ?
ഇപ്പൊ live.
കാണുന്നില്ല. പൂർണിമ അമ്മ, ഋതിക, പിന്നെ നിങ്ങളുടെ സൈഡിലുള്ളതൊന്നും നിങ്ങളുടെ അമ്മയൊന്നും കാണുന്നില്ലല്ലോ.
എല്ലാരും ഇവിടെ എത്ര ആളുകളുള്ളൂ? ഇനിയുണ്ടല്ലോ.
സുഹൃത്ത് അവർക്കൊക്കെ ജോലിയുണ്ട്, പണിയുണ്ട്, നമ്മളെ പോലെയല്ല.
പണിയില്ലാത്തവര് വന്നിരിക്കുന്നു.
അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓരോരുത്തരായിട്ടൊന്ന് പറഞ്ഞ് എല്ലാവരോടും thanks ഒക്കെ പറഞ്ഞ്.
അല്ല, വൈൻഡപ്പ് അല്ല സുഹൃത്തെ, വൈൻഡപ്പ് ചെയ്യാൻ സമയമില്ല, ഞങ്ങൾക്ക് കുറച്ചുകൂടി സംസാരിക്കാനാണ്. സുഹൃത്തമ്മാവൻ എവിടെ?
നമ്മുടെ സ്വന്തം സേതുവിന്റെ അടുത്ത് തന്നെ ചോദിക്കാം. സേതുവേട്ടാ എവിടെയാണ്?
ഞാനിപ്പോ ഇവിടെ തന്നെയാണ്. ഈ പറഞ്ഞ വിശേഷങ്ങളൊക്കെ ഞാനിപ്പോ ആറ്റിങ്ങലാണ്.
അല്ല സുഹൃത്തെ, എവിടെ എവിടെ?
ആറ്റിങ്ങൽ.
ഹരി ഹരി ഹരിയെ സ്വാധീനം ഇന്ദ്രൻ കൊണ്ടുപോയി MDM കൊടുത്ത് മയക്കിട്ടിരിക്കാൻ തോന്നുന്നു. മിണ്ടല്ല രണ്ടുപേരും.
അതാണ് എന്ത് പറ്റിയോ?
സ്വാതി,
ഇന്ദ്രൻ സുഖമാണോ? ദയവ് ചെയ്ത് ഇന്ദ്ര അഭിനയം നിർത്താമോ? ഭയങ്കര ഓവറാവുന്നു സമയം. പാവം പ്രതാപനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്. Prathapan super acting. Oh, thank you, thank you.
പ്രധാന എല്ലാം പേപ്പർ നോക്കിയാ വായിക്കുന്നതാ.
പറയൂ ഇന്ദ്രൻ, രണ്ടു വാക്ക് സംസാ.